ദൈവത്തിൻ്റെ പരിശുദ്ധമാകുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ നല്ല വചനങ്ങളെ ഗ്രഹിക്കുവാനും വചനങ്ങളെ ധ്യാനിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും വീണ്ടും തമ്പുരാൻ നമുക്ക് ഒരവസരത്തെ കൂടി തന്നിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ കഴിയാറുണ്ട്. ആരെക്കൊണ്ടും വിടുവിക്കുവാൻ വയ്യാത്തൊരവസ്ഥ, എന്നും ആ കെട്ടിൻ്റെ മൂട്ടിൽ കിടന്ന് വട്ടം കറങ്ങുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എന്ത് ചെയ്യും നമ്മൾ? അവിടെ ആ കെട്ടഴിക്കണമെങ്കിൽ അവിടെ തമ്പുരാൻ കടന്നു വരണം. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. നിങ്ങൾ ആ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ആരും ഇതുവരെ കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കാണും. നിങ്ങളത് അഴിച്ചുകൊണ്ട് വരണം. ആരെങ്കിലും അതിനെ അഴിക്കുന്നത് എന്തിനെന്ന് നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യം ഉണ്ടെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യം ഉണ്ട്. ഏതിനെക്കൊണ്ട്? കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു കഴുത. കഴുതയെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, എപ്പോഴും തല താഴ്ത്തിയാണ് നിൽക്കുന്നത്. ആരും അതിനെ ഉപദ്രവിക്കും, അല്ലേ? അടിച്ച് ഓടിച്ച് ആട്ടിപ്പായിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും കഴുതയുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ആ കഴുത കെട്ടപ്പെട്ട ഒരു ചുറ്റുപാടിൽ കിടക്കുകയാണ്. പക്ഷേ ആ കഴുതയുടെ ആ കെട്ടഴിക്കുവാൻ തക്കവണ്ണം കർത്താവ് അവിടെ കടന്നു വന്നു. ഓക്കെ, കെട്ടഴിച്ചു വിടുന്നൊരവസ്ഥ. ലാസർ മരിച്ച് 4 ദിവസം കഴിഞ്ഞ് കർത്താവ് അവിടെ കടന്നു വന്നു. അവിടെ നിന്ന ജനത്തോട് പറഞ്ഞു, അവൻ്റെ കെട്ട് അഴിച്ചു വിടുവിൻ. കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില വിഷയങ്ങൾക്ക് മുന്നിൽ നീ വളരെ ഭാരപ്പെടാറുണ്ട്. നിന്റെ വിഷയത്തിന് മുന്നിൽ നീ തകർന്നു പോകാറുണ്ട്. ആരെന്നെ വിടുവിക്കും? വിശ്വാസത്തോടെ ദൈവത്തിന് സന്നിധിയിലേക്ക് കടന്നു ചെല്ലുക. നിന്റെ സമയമാകുമ്പോൾ തമ്പുരാൻ നിന്നെ തേടി വരും. അതെ, സമയമാകുമ്പോൾ തമ്പുരാൻ തേടി വരുന്ന ഒരവസ്ഥ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കണം. ഈ കഴുതയെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നാളുകളായിട്ട് ആ കെട്ടുമുട്ടിൽ കിടന്ന് നട്ടം തിരിയുന്നൊരവസ്ഥയാണ്. ആരെ കൊണ്ടും വിടുവിക്കുവാൻ കഴിയാത്തൊരവസ്ഥ, ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, ആരും പരിഹസിക്കുന്നൊരവസ്ഥ, ആരും പുച്ഛിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. നോക്കിക്കേ, എന്താണ് അവസ്ഥ എന്ന്. വളരെ വേദനജനകമാകുന്നൊരവസ്ഥ, ഭാരങ്ങൾ, ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥ, കുടുംബത്തിൻ്റേതാകുന്ന ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നു. ആരും സഹായിക്കുവാനില്ല, ഒരാശ്വാസവാക്ക് ആരും പറഞ്ഞു തരാൻ നമുക്കില്ല. എന്നാൽ തമ്പുരാൻ നിന്നെ കാണുന്നൊരു ദിവസമുണ്ട്.
ആ ദൈവത്തിന് വേണ്ടി നിന്ന് കാത്തിരിക്കണം. തമ്പുരാൻ നിന്നെ കാണുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന് ഒരുക്കത്തോടെ കാത്തിരിക്കണം. ഒരുക്കത്തോടെ നമ്മൾ ഇരിക്കണം. ഒരുങ്ങിയിരുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സന്നിധി നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും പ്രാർത്ഥനയും യാചനയുമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കണം. നമ്മൾ വചനങ്ങൾ വായിക്കുമ്പോൾ പല ഭാഗങ്ങളിലും പ്രാർത്ഥനയ്ക്ക് മറുപടി താമസിക്കുന്ന വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചില തീരുമാനമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കാണുവാൻ സാധിക്കുന്ന അനേക വിഷയങ്ങൾ നമുക്ക് വചനത്തിൽ നിന്ന് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് നമ്മളെ കൊണ്ട് ഒരു ഉദ്ദേശമുണ്ട്. എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം പ്രകാരം നമ്മൾ പോകുവാൻ തക്കവണ്ണം നമ്മൾ ഏത് വിധത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നു, ആ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ വരും. അതാണ് കെട്ടുമുട്ടിൽ കിടന്ന ഒരു കഴയുടെ അവസ്ഥയാണോ നിങ്ങളുടെ അവസ്ഥ? കെട്ടുമുട്ടിൽ കിടന്ന് നട്ടം തിരിയുന്ന അവസ്ഥയാണോ നിങ്ങളുടെ അവസ്ഥ? കുടുംബ ഭാരങ്ങൾ, ആരും നിങ്ങളെ സ്നേഹിക്കാനില്ല, ആരും നിങ്ങൾക്കൊരു സഹായമായിട്ടില്ല, ഒരു വല്ലാത്ത നട്ടം തിരിയുന്ന അവസ്ഥ. ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. നിന്റെ സമയമായി, നിന്റെ സമയമായ ആ ദിവസത്തിനായിട്ട് നീ കാത്തിരിക്കണം. അതാണ് കർത്താവ് പറയുന്നു, അതിനെ അഴിച്ചുകൊണ്ട് കൊണ്ടുവരുവിൻ, എനിക്ക് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. അതെ, നിന്നെ കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്നെ കൊണ്ട് ദൈവത്തിന് പല കാര്യങ്ങൾ ചെയ്യിക്കുവാനുണ്ട്. നീ ഭാരപ്പെടുന്ന സകല ദുഷ്യന്മേലും നിനക്ക് മറുപടിയെ തരുവാനുള്ള സമയമായി. നീ എന്തിനാണ് ഭാരപ്പെടുന്നത്? നിന്റെ ഭാരങ്ങളെ വഹിക്കുവാനും നിന്റെ ഭാരങ്ങളെ ചുമക്കുവാനും. അതെ, നമ്മുടെ ദൈവം ഒരുക്കത്തോടെ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിനൊരു അവസാനം വരണമെങ്കിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം. നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ കാണുള്ളൂ. ഒരിക്കൽ പോലും ഒരു മകനെ കിട്ടുകയില്ല. മകന് വേണ്ടി ആലയത്തിൽ പോയി ആലയം വിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നോക്കണമേ, ഹന്നായിക്ക് ഒരു മകനെ ദൈവം കൊടുത്തത് എപ്പോഴാണ്? ദൈവസന്നിധിയിൽ ചില തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനം എന്തായിരുന്നു? നീ എനിക്കൊരു പുരുഷ സന്താനത്തെ തന്നാൽ ആജീവനാന്ത കാലം അവനെ ഞാൻ നിനക്ക് നൽകിക്കൊള്ളാമെന്ന് ഹന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒരു പ്രതിജ്ഞ ചെയ്തു. ദൈവമായിട്ടൊരു ഉടമ്പടി ചെയ്തപ്പോൾ നോക്കണമേ, ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ അത് തെളിവായിട്ട് വന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ആ ദൈവിക ആ പ്രവൃത്തി കാണുവാൻ ആ താമസം വരുന്നത് നമ്മുടെ കുറവുകൾ കൊണ്ടാണ്. അപ്പം നമ്മുടെ കുറവുകൾ എന്താണെന്ന് നമ്മളൊന്ന് നമ്മളെ തന്നെ പരിശോധിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകളുണ്ടാകാറുണ്ട്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കുറവുകളാണുള്ളത്. നമ്മൾ പറയും, ഞാൻ എല്ലാം കൊണ്ടും തികഞ്ഞവനാണ്, ഞാൻ എല്ലാം കൊണ്ടും നല്ലവനാണ്, സ്വയമേ നമ്മൾ പുകഴ്ത്തും നമ്മളെ. എന്നാൽ ദൈവത്തിൻ്റെ സ്ഥാനം നമ്മൾ ഏറ്റവും കുറവുള്ളവരായിരിക്കും.
കർത്താവ് പറയുന്നു, നിന്റെ കണ്ണിൽ വലിയ കോലിരിക്കെ ചെയ്ത് അന്യൻ്റെ കണ്ണിലെ കരടിനെ കാണുവാൻ നീ പോകുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറവുകളുണ്ട്. ആ കുറവുകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അന്യൻ്റെ കണ്ണിലെ കരടിനെ കാണുവാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് പാപമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ നമ്മുടെ കുറവുകളെ നമ്മൾ മനസ്സിലാക്കുക. കെട്ടപ്പെട്ട് കിടക്കുന്നതിൻ്റെ അവസ്ഥയിൽ നിനക്കൊരു മോചനം വേണമെങ്കിൽ നോക്കണമേ, നിൻ്റെ കുറവുകൾ എന്താണെന്ന് നീ ദൈവത്തിലേക്ക് ഏറ്റു പറയുക. അപ്പോൾ നിൻ്റെ കെട്ടിൻ്റെ ആ അവസ്ഥയ്ക്ക് മാറ്റം വരും. നിൻ്റെ കെട്ടിന് ഒരഴിവുണ്ടാകും. അതെ, കർത്താവ് നിന്നെക്കുറിച്ച് ആവശ്യമുണ്ട്. കർത്താവ് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. അതാണ് കർത്താവ് പറഞ്ഞ, ആരും അതുവരെയും കയറിയിട്ടില്ലാത്തൊരു കഴുതയായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി മാത്രം ആ കഴുത ആ കെട്ടുമുട്ടിൽ കിടക്കുകയായിരുന്നു. സ്നേഹിത, ഓർക്കുക, നിന്നെ ആർക്ക് വേണ്ടായെങ്കിലും എൻ്റെ കർത്താവ് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. തക്ക സമയത്ത് നിന്റെ കെട്ടുകളെ അഴിക്കുവാൻ തക്കവണ്ണം അവൻ തൻ്റെ ദൂതന്മാരെ അയക്കും. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നേറാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.